ഒറ്റ വർഷം കൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ ഒന്നാം നിരയിലെത്തിച്ച മേധാവി അനിൽ അയിരൂർ റിപ്പോർട്ടർ ടി വി വിടുന്നു. പുതിയ തട്ടകം സീ കേരളം. വിനോദ ചാനൽ മാറ്റം. സീ കേരളത്തിന്റെ മലയാള വിഭാഗം തലവനായി അനിൽ പടിയിറങ്ങുന്നത് റിപ്പോർട്ടറിനെ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്ത്, പകൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തും എത്തിച്ച ശേഷം. അനിലിനൊപ്പം വന്ന അരുൺകുമാറും സുജയും റിപ്പോർട്ടറിൽ തുടരുമോ? കൊച്ചി. റിപ്പോർട്ടർ ടി വിയുടെ പ്രസിഡന്റ് അനിൽ അയിരൂർ സീ കേരളം ചാനലിലേക്ക്. ഫ്ലവേഴ്സ്, ട്വന്റി ഫോർ ചാനലുകളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരിക്കെയാണ് ശ്രീകണ്ഠൻ നായരുമായി തെറ്റിപ്പിരിഞ്ഞ് റിപ്പോർട്ടർ ടി വി ഏറ്റെടുത്ത അനിൽ അയിരൂർ ഇന്നലെ അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. സീ കേരളം സീ കേരളം വിനോദ ചാനലിന്റെ തലവനായിട്ടാണ് അനിൽ അയിരൂരിനെ മാറ്റം. നികേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലായിരിക്കെ പ്രതിസന്ധിയിൽപ്പെട്ട, പൂട്ടലിന്റെ വക്കിലെത്തിയ റിപ്പോർട്ടർ ചാനലിനെ വാർത്താ ചാനൽ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്ത് എത്തിച്ച ശേഷമാണ് അനിൽ അയിരൂർ സ്ഥാപനം വിടുന്നത്. പ്രതിമാസം എട്ട് ലക്ഷം രൂപ ശമ്പളത്തിലാണ് അനിൽ അയിരൂർ സീ കേരളത്തിലേക്ക് കൂടുമാറുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകണ്ഠൻ നായരുമായി തെറ്റി ചാനലിൽ ഒതുക്കപ്പെട്ട ഘട്ടത്തിലാണ് റിപ്പോർട്ടർ ടി വിയുടെ ഇപ്പോഴത്തെ ഉടമയായ അഗസ്റ്റിൻ സഹോദരന്മാരുമായി അനിൽ അയിരൂർ കൈകോർക്കുന്നത്. കോടികൾ ചെലവിട്ട് നികേഷ് കുമാറിൽ നിന്നും റിപ്പോർട്ടർ ടി വി ഏറ്റെടുത്ത അഗസ്റ്റിൻ സഹോദരന്മാർ അനിലിനെ മുൻനിർത്തിയാണ് ചാനൽ പുനരുജ്ജീവിപ്പിച്ചത്. ഡോക്ടർ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി തുടങ്ങിയ അവത അവതാരകരുടെ മുൻനിര ചാനലുകളിൽ നിന്ന് പ്രമുഖ റിപ്പോർട്ടർമാരെയും കൊണ്ടുവന്ന് ടീം കെട്ടിപ്പടുത്തത് അനിൽ അയിരൂരായിരുന്നു. ശ്രീകണ്ഠൻ നായരോടുള്ള വൈരാഗ്യത്തിൽ ട്വന്റി ഫോറിനെ തറ പറ്റിക്കുകയായിരുന്നു അനിൽ അയിരൂരിന്റെ ലക്ഷ്യം. മികച്ച ടീമിനെ അണിനിരത്തി മികച്ച ആസൂത്രണത്തോടെ നീങ്ങിയതാണ് റിപ്പോർട്ടറിനെ റീലോഞ്ച് ചെയ്ത ഒരു വർഷം കൊണ്ട് തന്നെ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയത്. പന്ത്രണ്ട് കൊല്ലമായി പ്രവർത്തിക്കുന്ന മാതൃഭൂമി ന്യൂസ്, മീഡിയ വൺ ചാനലുകൾക്ക് പോലും കൈയെത്തിപ്പിടിക്കാനാവാത്ത നേട്ടമാണിത്. വിനോദ ചാനലിന്റെ ചേരുവകൾ കൂടി ചേർത്ത് ട്വന്റി ഫോറിന്റെ വിജയ ഫോർമുലയാണ് അനിൽ അയിരൂർ റിപ്പോർട്ടറിനെ ഉടച്ചുവാർത്തത്. എന്നാൽ ഇതിനിടെ ചാനലിന്റെ എഡിറ്റോറിയൽ തലപ്പത്തുള്ളവരും അനിൽ അയിരൂരും തമ്മിൽ അകന്നു. അനിലിന്റെ സഹപ്രവർത്തകരോടുള്ള മോശം പെരുമാറ്റത്തിൽ മാനേജ്മെന്റിന് നീരസമുണ്ടായി. പൊതുമീറ്റിംഗുകളിലും മറ്റും വെച്ച് മോശമായ രീതിയിൽ പെരുമാറുന്നതിനെപ്പറ്റിയും പക്ഷപാതപരമായി ഇടപെടുന്നതിനെപ്പറ്റിയും മാനേജ്മെന്റിന് മുന്നിൽ പരാതി ഉണ്ടായിരുന്നു. അതോടെ ഇടക്കാലത്ത് എഡിറ്റോറിയൽ കാര്യങ്ങളിൽ ഇടപെടാതെ മാറി നിൽക്കുകയായിരുന്നു. സീ കേരളത്തിൽ നിന്ന് ഓഫർ ഉണ്ടെന്ന വിവരം അറിഞ്ഞതോടെ മഞ്ഞുരുക്കമുണ്ടായത്.
ഇതോടെ വീണ്ടും ശക്തമായ അനിൽ അയിരൂർ റിപ്പോർട്ടർ വിടില്ലെന്ന സൂചന അടുപ്പക്കാർക്ക് നൽകിയിരുന്നു. എന്നാൽ ശമ്പളവും ആനുകൂല്യങ്ങളും വൻ തുക ലഭിക്കുമെന്ന് വന്നതോടെ അനിൽ അയിരൂർ തീരുമാനം സീ കേരളത്തിലേക്ക് മാറ്റുകയായിരുന്നു അദ്ദേഹത്തിന്റെ അടുപ്പക്കാർ നൽകുന്ന വിവരം. അനിൽ അയ്യൂരിനൊപ്പം റിപ്പോർട്ടറിലേക്ക് വന്ന അരുൺകുമാറും സുജയ പാർവതിയും ഒപ്പം പോകുമോ എന്ന് വ്യക്തമായിട്ടില്ല. സീ കേരളത്തിന്റെ ന്യൂസ് ചാനൽ ഡിജിറ്റലായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരു ചലനവും ഉണ്ടായിട്ടില്ലെന്ന അരുൺകുമാറിന്റെയും സുജയുടെയും കൊണ്ടുപോയി അത് പുനരുജ്ജീവിപ്പിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. അനിൽ അയിരൂർ വിട്ടുപോകുന്നത് റിപ്പോർട്ടറിന് കടുത്ത പരീക്ഷണ കാലമാണ് സമ്മാനിക്കുന്നത്. എഡിറ്റോറിയൽ, മാർക്കറ്റിംഗ്, ഭരണപരമായ തീരുമാനങ്ങൾ എല്ലാം അവസാന വാക്കായിരുന്നു റിപ്പോർട്ടറിൽ അനിൽ അയിരൂർ. അനിൽ അയ്യൂറിന്റെ തന്ത്രങ്ങളുടെ ചിറകാണ് കളങ്കിത മാനേജ്മെന്റിന്റെ കീഴിലായിട്ടുപോലും ചാനൽ നേട്ടം കൊയ്തത്. അനിലിന്റെ അഭാവത്തിൽ സ്വന്തം നിലയ്ക്ക് ചാനലിനെ മുന്നോട്ട് നയിക്കുക എന്ന വെല്ലുവിളിയാണ് അനിലിന്റെ ഉറ്റ അനുയായിയായ ഡോക്ടർ അരുൺകുമാറിന്റെയും മുന്നിലുള്ളത്. അത് എത്രത്തോളം ഫലപ്രദമായി നിർവഹിക്കാനാകും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ചാനലിന്റെ ഭാവി. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും മാനേജ്മെന്റിന് കഴിയേണ്ടതുണ്ട്. അനിൽ അയിരൂർ ചാനലിനെ നയിക്കുമ്പോഴും ഒപ്പം വന്ന ഒപ്പം വന്ന അടുപ്പക്കാരായവരെ മാത്രമാണ് പ്രധാന ചുമതലകൾ ഏൽപ്പിച്ചിരുന്നതെന്നും അതുകൊണ്ട് തന്നെ അനിലിന്റെ പോക്ക് ചാനലിന്റെ അന്തരീക്ഷത്തിന് ഗുണകരമാകുമെന്നും പറയുന്നവരും റിപ്പോർട്ടറിലുണ്ട്.